ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഇതുപോലൊരു ലൈവിൽ വന്നിനായിരുന്നു, മയ്യിൽ ബാങ്കിന്റെ ലൈവായിട്ട്. അപ്പോൾ ഇന്നിപ്പം ഞാൻ കൊളച്ചേരി മുക്കിൽ കൊളച്ചേരി മുക്കിൽ മുല്ലക്കൊടി ബാങ്കിന്റെ ജനറൽ ബോഡി യോഗത്തിന് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ഞാനീ പറഞ്ഞ ഈ ഒരു നൂറ് രൂപ കൊടുക്കുമ്പം ആളുകൾ വരുന്നുണ്ട്. ഇവിടെ ഇപ്പം മമ്മൂട്ടി വരുന്നുണ്ട്, മോഹൻലാൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഇത്രയധികം ആളെ സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റൂല. നൂറ് രൂപ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് അരിയും കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ ആളുകൾ ഒഴുകി എത്തുമെന്ന്. അപ്പൊ ആ ഒരു കാഴ്ച അതല്ലേ പറയുന്നത്. നൂറ് ഉറുപ്പ്യ എന്ന് പറയുമ്പോ ആളിങ്ങനെ രക്ഷാട്ടെല്ലാം പോകുന്നുണ്ട്. ഇങ്ങനെ നൂറ് ഉറുപ്പ്യ എന്ന് പറയുമ്പോ ആളുകൾ ഒഴുകി വന്നിട്ടാ ഉള്ളത്. അതന്നെ നമ്മളെ മച്ചിനും ലക്ഷണേട്ടനും പറയുന്നത്, നൂറ് ഉറുപ്പ്യ എന്ന് പറയുമ്പോ ആൾ ഏടുന്നാ വരുന്നതെന്ന്. ഇപ്പൊ കൊളച്ചേരി മുക്ക് മൊത്തം ട്രാഫിക്കിലാണ് ഉള്ളത്. മുല്ലക്കൊടി ബാങ്കിന്റെ ജനറൽ ബോഡി യോഗാന്ന്. അപ്പൊ നിങ്ങളെ നാട്ടിലെല്ലാം ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. കോപ്പറേറ്റീവ് ബാങ്കാണ്, സഹകരണ ബാങ്കിന്റെ ജനറൽ ബോഡി യോഗാന്ന്. അപ്പൊ അതിന്റെ കൗണ്ടറും കാര്യം ദീപു മേടിച്ചാ. അപ്പോ എല്ലാരും മേടിച്ചിട്ട് പോകുന്നുണ്ട്. കണ്ടാ എല്ലാരും തിരക്കാന്ന് തിരക്കാന്ന്. നമ്മളെ സുഭാഷ് പോകുന്നുണ്ട്, ഓനൊരു ട്രിപ്പ് പോയി. നീ മേടിച്ചാ നമ്പർ ഓർമ്മ. നീ എന്തായാലും വരണ്ടേ, വരണം, നീ തന്നെ വരണം. ആടിയുണ്ടെന്ന് തോന്നുന്നു, വേണ്ടിയുണ്ട്, കുറെ കൗണ്ടർ ഉണ്ട്. ആ ആ നീ പോയിട്ട് വാ. ആ അപ്പൊ ഒരു ഹായ് പറഞ്ഞ. അപ്പൊ ഓനുണ്ട്. എല്ലാം നമ്മൾ വേണ്ടപ്പെട്ടവരാണ് കേട്ടാ.
പരിപാടി ഒന്നുമില്ല. അപ്പൊ കൊളച്ചേരി മിനി സ്റ്റേഡിയത്തിന്റെ അകത്താണ് ഈ പരിപാടി ഉള്ളത്. കൊളച്ചേരി മിനി സ്റ്റേഡിയത്തിന്റെ അകത്ത്. അപ്പൊ നമ്മളാ bank ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇതാണ് പരിപാടി നടക്കുന്ന സ്ഥലം.
നമസ്കാരമുണ്ട്.
ഇതാണ് bank, Mullakkodi cooperative rural ബാങ്കാണ്. സ്വന്തം K S R T C. ഞാനും വേഗം പോകട്ടോ, ഹസ്നാർക്കുണ്ട്. അപ്പോൾ നമ്മൾ ബാങ്കായത് ഇതാണ് കൊളച്ചേരി മുക്ക്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കൊളച്ചേരി മുക്കായത്. കൊളച്ചേരി മുക്ക് വഴിയാണ് നമ്മൾ കണ്ണൂരേക്കെല്ലാം യാത്ര ചെയ്യുക. തിരിച്ചങ്ങോട്ടേക്കും ഒരു ഹായ് ഉണ്ട് നോക്കുവാൻ. അപ്പോൾ ആളുകൾ പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാനും പെട്ടെന്ന് live കട്ടാക്കും. അനക്കും അവിടെ ക്യൂലെല്ലാം നിന്നിട്ട് മണിക്കണ്ടാന്ന്. നമ്മളെ നമ്പറും കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പൊ നമ്പറെല്ലാം എടുത്തിട്ട് വരണം. അപ്പൊ അകത്തെന്തെല്ലാം പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. ഞാൻ ഏതായാലും ഒന്ന് ആ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ മുല്ലക്കൊടി ബാങ്കിന്റെ മെമ്പർമാരെല്ലാം ശ്രദ്ധക്കാണ്, എത്രയും പെട്ടെന്ന് കൊളച്ചേരിയൊക്കെ വന്നാൽ നൂറ് ഉറുപ്പിയും അരക്കിലാണ് അരിയും മേടിച്ചിട്ട് പോവാ. തരക്കലരിയാണ്.
ഇതാണ് കൗണ്ടർ, ഇവിടെ നിന്നാണ് വിതരണം നടക്കുന്നത്. സജീവ അവരെല്ലാം മേടിച്ചു വെക്കുന്നവരാണ്. ഇത് നമ്മളെ കൊളച്ചേരി മിനി സ്റ്റേഡിയമാണ്. ആ മിനി സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് മണ്ണെല്ലാം നിരത്തിയിട്ടുണ്ട്. എല്ലാം ഭയങ്കര ക്യൂ ആണ്. ഇതേർന്ന് എങ്ങോട്ടേക്ക് ഏത് നമ്പറെന്നൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ ഒരാളെയും കൂട്ടിയിട്ടാ വന്നിന്, ഓളെ കാണുന്നേ ഇല്ല. ലൈവിൻ്റെ തിരക്കിന് നമ്മളെ ഭാര്യ എവിടെയോ പോയിട്ടാ. അപ്പോൾ live wind up ചെയ്യാന്ന്, ചെറിയ സമയത്തേക്കുള്ളൊരു ലൈവാണ്. കാര്യങ്ങൾ എങ്ങനെയാണ്, കൊളച്ചേരി മുക്കിലാണ് പരിപാടി നടക്കുന്നത്. മുല്ലക്കൊടി കോ ഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ മെമ്പർമാരായിട്ടുള്ള എല്ലാവർക്കും ഇവിടെ വന്ന് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാവുന്നതാണ്. അല്ല ചന്ദ്രേച്ചി പോയിട്ടാ പിന്നെ അപ്പോൾ മെമ്പർമാരായിട്ടുള്ളവർക്ക് നൂറ് രൂപ ടീ അലവൻസും അതിൻ്റെ കൂടെ ഒരു അര കിലോ തരക്കലരി കൊടുക്കുന്നുണ്ട്. ഇപ്പം മെമ്പർമാരായിട്ടുള്ള എല്ലാവർക്കും വരാം. പിന്നെ മെമ്പർ നമ്പർ ഓർമ്മ വേണം. മുല്ലക്കൊടി കോ ഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ കൊളച്ചേരി ഹെഡ് ഓഫീസിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ live wind up ചെയ്യാൻ കേട്ടോ. ഇന്നലത്തെ പോലെ കുറേ സമയം നിൽക്കുന്നില്ല, വെയിലാണ്. അപ്പോൾ കുറേ ആളുകൾ തിരക്കുമുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ലൈന് നിന്നിട്ട് നമുക്കും വാങ്ങിച്ചിട്ട് പോകണം. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും thanks ഉണ്ട്, അതുപോലെ തന്നെ സ്വാഗതമുണ്ട്. അപ്പോൾ പേരുകളെല്ലാം വായിക്കാത്തവർ ഒന്ന് ക്ഷമിക്കുക, കാരണം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഒന്ന് ലൈന് നിന്നിട്ട് നമ്മുടെ ആ ഒരു ആനുകൂല്യം കൂടി കൈപ്പറ്റിയിട്ട് പോവാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാം നാട്ടിലുള്ളവരും നാട്ടുകാരുമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒന്നും കൂടി പറയാം, കൊളച്ചേരി മുക്കിലുള്ള മുല്ലക്കൊടി കോ ഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ മെമ്പർമാരായിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് വന്നാൽ ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റിയിട്ട് പോവാം. മിക്കവാറും ഒരു നാല് മണി വരെയല്ലേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇനി കഴിഞ്ഞ പരിപാടിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ മയിലെ ബാങ്കിലും ഇതുപോലെ തന്നെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, മയിൽ സർവീസ് ബാങ്കിൽ. അപ്പോൾ നല്ല തിരക്കാണ്. ആ തിരക്കെല്ലാം നിങ്ങൾ കാണുന്നത്. ഇന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സും കാര്യങ്ങളെല്ലാം കുറവായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് സമയം ബസ്സിനെല്ലാം കാത്തു നിന്ന് അവസാനം വേറെ എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കുക ചെയ്തേ. അപ്പോൾ ബസ്സെല്ലാം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ പെട്ടെന്ന് എന്തെങ്കിലും മാർഗമെല്ലാം സ്വീകരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കൊളച്ചേരി മുക്കിലേക്ക് വരിക. കൊളച്ചേരി മുക്കിൽ വന്നാൽ മെമ്പർമാരായിട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ്. ഒന്ന് കാണിക്കാം എന്താ തരക്കളരിയാണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള തരക്കളരി. അതിൻ്റെ ഒരു ബുക്കെല്ലാം ഉണ്ട്. പിന്നെ നൂറ് റുപ്യ അല്ല ഏട്ടാ? അതെ, നൂറ് റുപ്യ ടീ അലവൻസ്. ശരി എന്നാൽ. അപ്പോൾ ആളുകളിങ്ങനെ വാങ്ങിച്ചിട്ട് പോകുന്ന ഈ കാര്യങ്ങളിലാണ് നിങ്ങൾ കാണുന്നത്. കൗണ്ടർ നമ്പറെല്ലാം ഉണ്ട്. അപ്പോൾ കൗണ്ടർ നമ്പറിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞാൽ കനകാന. അപ്പോൾ live വൈൻഡപ്പ് ചെയ്യുന്നതിന് ബൈ ബൈ. അപ്പോൾ hi friends, live wind up ചെയ്യുന്നു കേട്ടാ. Bye bye.